നമ്മുടെ ആത്മാവിൻ്റെ ശക്തി അഥവാ ആത്മശക്തി എന്തെന്ന് തിരിച്ചറിയുകയും ആ ശക്തിയെ നമ്മുടെ ചിന്തകളിലൂടെ ഉണർത്തിക്കൊണ്ട് ആന്തരികമായ സമാധാനവും ഭൗതികമായ നേട്ടങ്ങളും ഒരുപോലെ കരസ്ഥമാക്കുക എന്നതാണ് സ്പിരിച്വാലിറ്റി കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. പലരും കരുതുന്നത് മനുഷ്യന്റെ മനസമാധാനത്തിന് വേണ്ടി മാത്രമാണ് സ്പിരിച്വാലിറ്റി ഉപയോഗിക്കുന്നതെന്നാണ്. അതൊരു ഭാഗം മാത്രമേ ആകുന്നുള്ളൂ. കഴിഞ്ഞ ഏതാനും അധ്യായങ്ങളിലൂടെ നമ്മൾ പഠിച്ച കാര്യമാണ് ചിന്ത, വിഷ്വലൈസേഷൻ, ഇമാജിനേഷൻ എന്നിവയിലൂടെയാണ് മനുഷ്യൻ അവൻ്റെ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കുന്നതിനുള്ള വിത്തുകൾ പാകുന്നത് എന്നുള്ളത്. സ്പിരിച്വൽ ലോകത്ത് അഥവാ അകം ലോകത്ത് അങ്ങനെ നടുന്ന വിത്തുകളുടെ റിഫ്ലക്ഷനാണ് പുറം ലോകത്ത് പിന്നെ റിയാലിറ്റിയായി രൂപം കൊള്ളുന്നത്. അതുപോലെ നമ്മൾ കൃത്യമായി നല്ല വിത്തുകൾ തിരഞ്ഞെടുത്ത് നടുവാൻ തയ്യാറായില്ലെങ്കിൽ മനസ്സ് കിട്ടുന്ന വിത്തുകളെടുത്ത് നട്ട് അതിനനുസരിച്ചുള്ള നമ്മൾ ആഗ്രഹിക്കാത്ത രീതിയിലുള്ള റിയാലിറ്റിയായി നമ്മുടെ ജീവിതത്തിൽ പ്രതിഫലിപ്പിക്കുമെന്നും നാം പഠിച്ചതാണ്. അതുകൊണ്ട് തന്നെ ജീവിതമെന്നത് ഒരേ സമയം ഭൗതികതയും ആത്മീയതയും കൂടിച്ചേർന്നതാണ്. സ്പിരിച്വൽ വേൾഡിലൂടെ മാത്രമേ ഒരു ഫിസിക്കൽ വേൾഡ് ഉണ്ടാവുകയുള്ളൂ.